നമസ്കാരം. പ്രാദേശിക RSS നേതൃത്വത്തിനെതിരെ ഗുരുതര ആരോപണവുമായി nedumangad ആത്മഹത്യയ്ക്ക് ശ്രമിച്ച bjp നേതാവ് ശാലിനി. സംഘത്തിന്റെ പ്രാദേശിക നേതാക്കൾ തന്നെ വ്യക്തിഹത്യ നടത്തിയെന്ന് ശാലിനി ആരോപിച്ചു. nedumangad പനയ്ക്കോട്ടല വാർഡിൽ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്നും ഒഴിവാക്കിയെന്നാരോപിച്ചാണ് ഞായറാഴ്ച പുലർച്ചെ 2 മണിയോടെ ശാലിനി കൈഞരമ്പ് മുറിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയായപ്പോൾ ശാലിനിയെ പട്ടികയിൽ നിന്നും ഒഴിവാക്കി മറ്റൊരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാനായിരുന്നു. ഇതിൽ മനംനൊന്താണ് ആത്മഹത്യാ ശ്രമം. nedumangad ജില്ലാ ആശുപത്രിയിൽ നിന്നും ശാലിനി വീട്ടിൽ തിരിച്ചെത്തി. അതിനുശേഷമാണ് ശാലിനി പ്രതികരിച്ചത്. ഗുരുതര ആരോപണമാണ് ശാലിനി ഉന്നയിക്കുന്നത്. തന്നെ മത്സരിപ്പിക്കരുതെന്ന് bjp നേതാക്കളിൽ സമ്മർദ്ദം ചെലുത്തി തനിക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത സാഹചര്യമുണ്ടാക്കിയതിൽ മനംനൊന്താണ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതെന്നാണ് ശാലിനി പറയുന്നത്. സ്ഥാനാർത്ഥിത്വം ഏകദേശം തീരുമാനമായതായിരുന്നു. സംഘത്തിന്റെ പ്രാദേശിക നേതാക്കൾ എന്നോടും കുടുംബത്തോടും വ്യക്തിവൈരാഗ്യം തീർക്കുന്നതിനായി എന്നെപ്പറ്റി മോശമായി സംസാരിച്ചു. നിർത്താൻ പാടില്ലെന്ന് പാർട്ടിയെ സമ്മർദ്ദം ചെലുത്തി വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന രീതിയിൽ പല പ്രചരണങ്ങളും നടത്തി. എനിക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാക്കിയതിന്റെ മനോവിഷമത്തിലാണ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത് എന്നും ശാലിനി പറഞ്ഞു. BJPയുടെ ഒരു വ്യക്തിയും ഇതിലില്ല, RSSന്റെ മുകളിലേക്കുള്ള ആരുമില്ല. കരിപ്പൂർ ശാഖയുമായി ബന്ധപ്പെട്ട വളരെ ചുരുക്കം ചില ആളുകളാണ് പിന്നിൽ. RSSന്റെ പ്രാദേശിക നേതാക്കളായ 2-3 പേർ സീറ്റ് കിട്ടരുത്, കിട്ടിയാൽ ഞാൻ ജയിക്കരുത് എന്ന ഉദ്ദേശത്തോടെയാണ് എല്ലാം ചെയ്തത്. എന്റെ ജന്മനാടാണിത്. സംഘടന പറഞ്ഞതിന്റെ പേരിൽ കഴിഞ്ഞ 2 തവണയും മറ്റ് രണ്ടിടങ്ങളിൽ മത്സരിച്ചിരുന്നു. പാർട്ടി തന്നെ തീരുമാനിച്ച് എന്റെ സ്വന്തം സ്ഥലം തന്നതാണ്. ഞാൻ ഒരു രീതിയിലും ജയിച്ചു വരരുതെന്ന രീതിയിൽ വ്യക്തിവൈരാഗ്യം തീർത്തതാണെന്നാണ് ശാലിനി ഉന്നയിക്കുന്ന ആരോപണം. ഒരു തരത്തിലും പിടിച്ചു നിൽക്കാൻ പറ്റാതായതോടെയാണ് ആത്മഹത്യക്ക് ശ്രമിച്ചത്. ഫോണിൽ പലതവണ പരാതിയായി പറഞ്ഞിരുന്നു, അത് പരിഗണിക്കാമെന്നും പറഞ്ഞിരുന്നു എന്നും ശാലിനി കൂട്ടിച്ചേർത്തു. എന്തായാലും BJPയിൽ വീണ്ടും ഒരു ആത്മഹത്യാ ശ്രമം കൂടി നടക്കുകയാണ്. മുൻപ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അവസരം ലഭിക്കാത്തതിൽ മനം നൊന്ത് ആനന്ദ് കെ എന്ന് പറയുന്ന ഒരു യുവാവ് ആത്മഹത്യക്ക് ശ്രമിക്കുകയും പിന്നീട് മരണപ്പെടുകയും ചെയ്തിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സീറ്റ് ലഭിക്കാത്തതിൽ മനംനൊന്താണ് ആനന്ദ് കെ തമ്പി ജീവനൊടുക്കിയത്. സംഭവത്തിൽ വിശദമായ പോലീസ് അന്വേഷണം നടക്കുകയാണ്. ഏതായാലും തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുക്കാനിരിക്കെ BJPയുടെ ജനകീയതയിലൊക്കെ വലിയ വിള്ളൽ വരുത്തുന്ന രണ്ട് സംഭവങ്ങളാണ് നടന്നിരിക്കുന്നത്. എന്തായാലും ആനന്ദിന്റെ മരണത്തിൽ അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. ആനന്ദ് ശിവസേനയിൽ അംഗത്വം എടുത്തതിന്റെ ദൃശ്യങ്ങളും ഇതിനോടകം പുറത്തു വന്നിരുന്നു. വെള്ളിയാഴ്ചയാണ് ആനന്ദ് ശിവസേനയിൽ അംഗത്വം എടുത്തത്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി തൃക്കണ്ണാപുരത്ത് നിന്ന് മത്സരിക്കുന്നതിൽ അദ്ദേഹത്തിന് ഭീഷണി ഉണ്ടായിരുന്നതായി സൂചനയുണ്ട്. ഈ ഭീഷണി മറികടക്കാനാണ് ആനന്ദ് ശിവസേനയിൽ ചേരാൻ തീരുമാനിച്ചതെന്നും റിപ്പോർട്ടുണ്ട്. എന്നിട്ടും ഭീഷണി തുടർന്നുവെന്നാണ് സൂചന. ആനന്ദിന്റെ ആത്മഹത്യയെ bjp പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. ശിവസേന സംസ്ഥാന സെക്രട്ടറി അജി പെരിങ്ങമലയിൽ നിന്നാണ് അദ്ദേഹം പാർട്ടി അംഗത്വം സ്വീകരിച്ചിരുന്നത്. ശിവസേനയുടെ സ്ഥാനാർത്ഥിയായി തൃക്കണ്ണാപുരം വാർഡിൽ മത്സരിക്കാനും തിങ്കളാഴ്ച വാർഡ് കൺവെൻഷൻ വിളിക്കാനും തീരുമാനിച്ചിരുന്നു. ആനന്ദിന്റെ പണം തട്ടിയത് bjp നേതാവ് നേതൃത്വം നൽകുന്ന വഞ്ചിനാട് ഭവന നിർമ്മാണ സഹകരണ സംഘമാണെന്ന വാർത്തയും റിപ്പോർട്ടും പുറത്തു വന്നിരുന്നു. ആത്മഹത്യക്കുറിപ്പിൽ വഞ്ചിനാട് കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ നിന്നും 22 ലക്ഷം രൂപ കിട്ടാനുണ്ടെന്നും ആനന്ദ് പറയുന്നുണ്ട്.